കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽ ദൈവത്തിൻ്റെ വചനവുമായി നിൽപ്പാൻ ദൈവം സഹായിച്ച കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം എൻ്റെ രണ്ടാമത്തെ വാക്യം. ആഹ നാബോത്തിനോട്, നിന്റെ മുന്തിരിത്തോട്ടം എനിക്ക് ചീരത്തോട്ടമാക്കുവാൻ തരേണം, അത് എൻ്റെ അരമനയ്ക്ക് സമീപമല്ലോ. അതിന് പകരം ഞാൻ അതിനേക്കാൾ വിശേഷമായൊരു മുന്തിരിത്തോട്ടം നിനക്ക് തരാം. അല്ല, നിനക്ക് സമ്മതമെങ്കിൽ ഞാനതിൻ്റെ വില നിനക്ക് പണമായിട്ട് തരാമെന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ ജനമേ, കാലഘട്ടത്തിൽ സഭയാകുന്ന മുന്തിരിത്തോട്ടത്തിനെതിരെ വ്യാപരിക്കുന്ന ദേശത്തിൻ്റെ അരമനയുടെ സ്വാധീനത്താൽ അതിനെ ചീരത്തോട്ടമാക്കുവാൻ ശ്രമിക്കുന്ന ജഡിക മണ്ഡലങ്ങൾ സഭയ്ക്കകത്ത് വെളിപ്പെട്ട് നിൽക്കുമ്പോൾ ആത്മാവുള്ള, അഭിഷേകമുള്ള, ശക്തിയുള്ള, കൃപയുള്ള നാബോത്തുമാർ ദൈവസഭയിൽ ശക്തമായി നിൽക്കണം. കാരണം നെപ്പോട്ടിസവും മക്കൾത്തായവും നിറഞ്ഞു നിൽക്കുന്ന ഈ ആധുനിക ലോകത്ത് സഭാ മേഖലകളിൽ ദൈവത്തിന് വേണ്ടത് ആമേൻ പിതാക്കന്മാരുടെ അവകാശത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു തലമുറയാണ്. പിതാക്കന്മാർ ഉണ്ടാക്കി വെച്ച പദവിയും സ്ഥാനമാനങ്ങളുടെ പുറകെ പോകുന്ന ഒരു തലമുറയല്ല, മുന്തിരിവള്ളിയുടെ അനുഭവങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരു തലമുറയെ, നാബോത്തുമാരെ ദൈവസഭയ്ക്ക് ആവശ്യമുണ്ട്. കാരണം ഇത് ഒരു ചീരത്തോട്ടമാക്കാനുള്ളതല്ല ഈ സഭയാകുന്ന മുന്തിരിത്തോട്ടം. ഈ മുന്തിരിത്തോട്ടത്തിന് അവൻ ചീരത്തോട്ടമാക്കുവാൻ ശ്രമിക്കുന്ന മേഖലകൾക്ക് അവൻ അതിൻ്റേതായ അവരുടെ മുൻഗണനകളുണ്ട്. അവരുടെ കാര്യങ്ങൾ, അവരുടെ സ്ഥാനങ്ങൾ ഉറപ്പിക്കുന്നതിന് വേണ്ടി നിൽക്കുന്ന മേഖലകൾ വെളിപ്പെട്ട് നിൽക്കുമ്പോൾ ആത്മാവ് പറയുക, പകരം വെക്കാൻ ഈ സഭ നിന്റെ കുടുംബത്തിൻ്റെ തോട്ടമല്ല, ഇത് സഭയാകുന്ന ആമെ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടയവനായ കാന്തൻ വില കൊടുത്ത് വാങ്ങിയ മുന്തിരിത്തോട്ടമാണ്.
ഈ തോട്ടം വിൽപ്പനയ്ക്കുള്ളതല്ല,
ഈ തോട്ടത്തിൽ നിന്റെ പാട്ടിനോ നിന്റെ പ്രാർത്ഥനയ്ക്കോ നിന്റെ ആമെ കുടുംബ വാഴ്ചയ്ക്കോ അധികാരമില്ലാത്തവണ്ണം ആഹാബേ, നിനക്കിതിൻ്റെ മേൽ അവകാശമില്ല. കാരണം ഇതിനു വേണ്ടി പിതാക്കന്മാർ വില കൊടുത്തതാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ സഭയാകുന്ന മുന്തിരിത്തോട്ടത്തിനെതിരെ നിൽക്കുന്ന ആഹാബ്യ മണ്ഡലങ്ങളുടെ അരമനയുടെ സ്വാധീനങ്ങളെ, ഇസബേലിൻ്റെ സ്വാധീനങ്ങളെ, പോരാട്ടങ്ങളെ ആത്മാവിൽ വെട്ടുവാൻ ഒരു തലമുറ എഴുന്നേൽക്കട്ടെ. തല പോയാലും പറയാൻ കഴിയണം, എനിക്ക് സമ്മതമല്ല, എനിക്ക് സമ്മതമല്ലെന്ന് പറയുന്ന ഒരു നാബോത്തിൻ്റെ ജനറേഷൻ ദൈവസഭയിൽ എഴുന്നേൽക്കട്ടെ. എന്തും കാണിക്കാം, എന്തും ചെയ്യാമെന്ന് പറഞ്ഞ് ആമേൻ ജഡിക മണ്ഡലങ്ങൾ പ്രബലപ്പെടുമ്പോൾ ആ നാബോത്തിന്റെ തല പോയാലും ആഹാബിന്റെ കൊട്ടാരത്തിന്റെ അകത്ത് ദൂത് പറയുന്ന ഒരു ഏലിയാവിനെ നമുക്ക് കാണാം. ഇന്ന് പകൽ ഒരു നാബോത്ത് പോയാൽ അതിന് പകരം ചോദിക്കാൻ, അതിന് ചോദിക്കാൻ പ്രവാചക ശബ്ദങ്ങളെ ദൈവസഭയിൽ ആവശ്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ നീ നാബോത്തായി മരിക്കും, ഏലിയാവിനെ നമ്മ പോലെ ചങ്കുറപ്പോടെ നിൽക്കാൻ തയ്യാറാകുക. കാരണം ബാലിലും മുട്ടുമടക്കാത്ത ഒരു ശേഷിപ്പ് പുറത്തുണ്ടെന്നുള്ള കാര്യം ഏലിയാവേ, നാബോത്തെ, നിനക്ക് ഉറപ്പിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.